BJP കോട്ട പൊട്ടിയതിന്റെ പേരിൽ മാത്രം ആണ് ഇത് പായസം.
അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മസ്റ്റായിട്ടും ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തുക. ഇന്ന് അതിലെ നിങ്ങൾക്ക് ഞാനുണ്ട വീഡിയോ നിങ്ങൾക്ക് എത്തുള്ളൂ. അപ്പോൾ ഞാൻ കുറേ വീഡിയോ ഇടലില്ല, പക്ഷേ വ്യൂസ് കമ്മിയാണ്. എന്തൊക്കെ ഓർഡർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഓരോ പരിപാടിയായിട്ട്, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഇന്ന് രാത്രിയാണ് കേട്ടോ നമ്മൾ വ്ളോഗ് എടുക്കണത്. സാധാരണ പകലല്ല എടുക്കല്. ഇന്ന് രാത്രി ശനിയാഴ്ച രാത്രി. അപ്പോൾ നാളെ മദ്രസ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സാധനം വാങ്ങലും കാര്യങ്ങളൊക്കെ ആയിട്ട് രാത്രി നമ്മളെ ഒരുപാട് പരിപാടി ഉണ്ട് കേട്ടോ. വൈകുന്നേരം തുടങ്ങിയ പണിയാണ്, 4 മണിയാകുമ്പോൾ തുടങ്ങിയ പണിയാണ്. 4 മണി 4:30 ഒക്കെ ആയപ്പം തുടങ്ങിയ പണിയാണ്. ഉച്ചക്കും പണി ഉണ്ടായിരുന്നുണ്ട്. വൈകുന്നേരം വണ്ടി കയറിയതാണ്. ഇനി സാധനം വാങ്ങണം, കൊണ്ടുപോയി കൊടുക്കണം. ചെക്കൻ ട്രെയിനിങ് അക്കാഡമി കൊണ്ടുപോയിട്ടുണ്ട്. അത് കഴിഞ്ഞിപ്പം അത് കഴിഞ്ഞാണ്ട് സാധനം വാങ്ങാണ്ട് സാമൂലി ജിബ്ന റൂമി. സാമൂലി ആ ബ്രെഡ് പിന്നെ നാട്ടിൽ ബ്രെഡ് പോലുള്ളൊരു സാധനം. പിന്നെ ജിബ്ന റൂമി, അത് രണ്ടും വാങ്ങാനാണ് പറഞ്ഞത്. അത് വാങ്ങി കൊണ്ടു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അടുത്ത ഡ്യൂട്ടി ഉണ്ടാവും. വെയിറ്റ് ചെയ്യുക, നമ്മളെപ്പോഴും പ്രതീക്ഷിച്ചിരിക്കണം. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മളേതായാലും കടയിൽ കയറാം. അപ്പോൾ ഇതാണ് നമ്മളെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് സാദ് ജിദ്ദ. എല്ലാവർക്കും നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇത് പരിചയം ഉണ്ടാവും. ഞാൻ സ്ഥിരമായിട്ട് വരുന്നൊരു കടയാണ്. അപ്പോൾ സൂപ്പർ മാർക്കറ്റാണ്. അതിൻ്റെ ഉള്ളിൽ കയറി ഇവിടെ മഹ്ബസ് ഉണ്ട്, കുബൂസും സാമൂലിയും മറ്റേ മറിച്ചും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം, ബ്രെഡ് ബേക്കറി ഐറ്റംസ് ഉണ്ടാക്കുന്ന സ്ഥലം. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വേണ്ട സാധനം, ഇന്ന് നമുക്ക് വേണ്ട സാധനം സാമൂലിയാണ്. സാധാരണ അവർ വാങ്ങാറില്ല. അപ്പം ഫസ്റ്റായിട്ട് സാമൂലി വാങ്ങി എനിക്കൊരു. അപ്പോൾ നമ്മൾ സാധനം വാങ്ങിയിട്ടുണ്ട്, നമുക്കുള്ള ചിക്കന് കാര്യങ്ങളും പിന്നെ ഓൽക്കുള്ള സാധനം വാങ്ങിയിട്ടുണ്ട്. ഇനി എന്താ വെച്ചാൽ റൂമിൽ പോവുക, ഫുഡ് ഉണ്ടാക്കണം. ഫുഡ് ഉണ്ടാക്കും വേണം. പിന്നെ കുറേ പരിപാടി ഉണ്ടായിട്ടുണ്ട്. ഫുഡ് ഉച്ചക്ക് കഴിച്ചാണ്, രാവിലെ കഴിച്ചില്ല, പിന്നെ ഉച്ചക്ക് കഴിച്ചാണ്. നാളേക്കും കൂടിയുള്ള കറി ഉണ്ടാക്കി വെച്ചാൽ നാളെ പിന്നെ മദ്രസ വിടുമ്പോൾ നമ്മൾ പിന്നെ അത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. മദ്രസ കൊണ്ടിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അയിമക്ക് മെനക്കേണ്ട. പിന്നെ അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും പണി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതും ആയിട്ട് നമുക്ക് റിസ്ക് ഇല്ല. നമ്മളെപ്പോഴും മുൻകൂട്ടി കാണണം. ഇല്ലെങ്കിൽ പുറത്തുനിന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ ഞാൻ പുറത്തുനിന്ന് തന്നെ അധികം കഴിക്കും, ഇടയ്ക്കിടയ്ക്കൊക്കെ കഴിക്കും. പക്ഷെ എന്നാലും കുറക്കാവും നന്നാവും എന്നാ തോന്നണേ. നമ്മളിപ്പോൾ വാങ്ങി ഉണ്ടാക്കണോ, ഇവിടെ ഉണ്ടാക്കണ സാധനം വാങ്ങണ സാധനം കെമിക്കൽ ഉണ്ടായിട്ടൊന്നുമില്ല. പുറത്തുനിന്ന് ഇങ്ങനെ അധികം കഴിച്ചു കഴിഞ്ഞാൽ വയറിനൊരു ഇത് കിട്ടൂല. നല്ല നല്ല സാധനം തന്നെ കാരണം ഹോട്ടലിലൊക്കെ ഉണ്ടാക്കണത്. അധികം ഹോട്ടലും നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. പക്ഷെ എന്നാലും നമുക്കെന്താ വെച്ചാൽ ഫുഡ് നമ്മൾ റൂമിലുണ്ടാക്കി കഴിഞ്ഞാൽ പൈസക്കും നമ്മൾ റൂമിലാവുമ്പോൾ ഹോട്ടലിൽ നിന്ന് ഒരു നേരം കഴിക്കണേ നമുക്ക് റൂമിൽ നിന്ന് ഉണ്ടാക്കണേ രണ്ടും മൂന്നും നേരം ആ പൈസ കൊണ്ട് നമുക്ക് കഴിക്കാം. നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കി നിൽക്കും, നമ്മളെ കോലത്തിൽ ഉണ്ടാക്കി വെക്കും ചെയ്യാം, കഴിക്കും ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെയാണ് അവസ്ഥ. അല്ലാന്നുണ്ടെങ്കിൽ മാസം നമ്മൾ ഫുഡിന് തന്നെ ഒരു സംഖ്യ മാറ്റി വെക്കേണ്ടി വരും. സ്ഥിരം 3 നേരം ഹോട്ടലിൽ നിന്നാണെങ്കിൽ, അല്ലെങ്കിൽ മെസ്സ് ഏൽപ്പിക്കുക. അപ്പം പിന്നെ നമുക്ക് മടുക്കും, എന്നും ഓരോ ഒരു സെറ്റപ്പിലുള്ള ഫുഡ് കഴിക്കാറ് നമുക്ക് മടുക്കും. ഇതാകുമ്പോൾ നമ്മൾ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഉണ്ടാക്കാമല്ലോ. നമുക്ക് എന്താ വേണ്ടതെന്ന് നമുക്ക് ഓരോ ദിവസം ഓരോന്നിനേക്കാരം നമുക്ക് താല്പര്യം. അപ്പോൾ അതനുസരിച്ച് ഉണ്ടാക്കാം. മീനാണെങ്കിൽ മീൻ, ചിക്കനാണെങ്കിൽ ചിക്കൻ, ബീഫാണെങ്കിൽ ബീഫ്, മട്ടനാണെങ്കിൽ മട്ടൻ, എന്ത് വെച്ചുണ്ടാക്കാം. പിന്നെ അധികം ഇവരൊക്കെ തരും. പിന്നെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ചില ദിവസമൊക്കെ അവർ തരും. അവർ തരുന്ന ഫുഡ് അങ്ങനെ ഒരു സെറ്റപ്പ് കഴിക്കാനും. അപ്പോൾ ഇവരെ മേരിക്ക് ഇവിടെ നമ്മളെ പോരെ പള്ളർച്ച് ചോറും നിന്ന് നിൽക്കണ പള്ളർച്ച് ഒരു ചെമ്പട്ടി വിടാവാണ്ട് ഫുള്ളായാലേ നമുക്ക് ഉറക്കം വരുള്ളൂ. അങ്ങനെയൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പോൾ ഇതാണ് ഗായ്സ് നമ്മൾ പറഞ്ഞ ട്രെയിനിങ് അക്കാഡമി. ഈ ട്രെയിനിങ് അക്കാഡമി പോയി ചെക്കനെടുക്കണം, അത് എടുത്ത് കൊണ്ട് റൂമിലാക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ ഓരോ ഏജുള്ള പ്രായമുള്ള ആൾക്കാർ ഓരോ സെക്ഷനായിട്ടും ഓരോ വലിയ കുട്ടികളും ചെറിയ കുട്ടികളും തമ്മിൽ മാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ പഠിപ്പിച്ച് കുട്ടികളെ ഓരോ 3 മാസത്തെ ഓരോ കോഴ്സാണ്. 3 മാസത്തെ ഒരു സെറ്റപ്പാണ്. 2000 റിയാലോ അങ്ങനെ എന്തോണ് പറഞ്ഞത്. അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ നാട്ടിൽ ഇങ്ങനെ സംഭവമൊക്കെ ഉണ്ട്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ ഫുട്ബോൾ കളിച്ചിരുന്ന ഗ്രൗണ്ടിലും ക്രിക്കറ്റ് കളിച്ചിരുന്ന ഗ്രൗണ്ടിലും ഒരു കാക്കുണ്ട്. അയാളൊന്ന് പശുവിനെ കെട്ടി പോവുക, ആകെ മുസീബത്ത് ഉണ്ടാക്കുക. ഈ പശുവിൻ്റെ മേത്ത് പന്ത് തട്ടിയാൽ അല്ലെങ്കിൽ നമ്മൾ ഇതാക്കണ കണ്ടം വേറെ എവിടെ പൂട്ടിയില്ലെങ്കിൽ ആ കണ്ടം പൂട്ടുക. ഇപ്പം ചെക്കന്മാർക്ക് ടർഫ് കാര്യങ്ങളൊക്കെ ആയി, കളിക്കാനൊക്കെ സൗകര്യങ്ങളൊക്കെ ആയി, പൈസ കൊടുത്താലും അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പം.
ഇപ്പോൾ ഇവിടെ എങ്ങനെ സെറ്റപ്പ്, ഓരോ സെക്ഷനിലുള്ള ചെക്കന്മാർ, ചെറിയ ചെക്കന്മാരും ചെറിയ കുട്ടികൾ 5 വയസ്സ് മുതലൊക്കെ ഉണ്ട് കുട്ടികൾ കളിക്കണേ. അപ്പോൾ ഓരോ ഫാമിലിൻ്റെയും പൈസൻ്റെ ഭദ്രത അനുസരിച്ച് ഇങ്ങനത്തെ ഓരോ സെറ്റപ്പൊക്കെ ഉണ്ടാവും. സ്വിമ്മിങ്, ഫുട്ബോള്, വേറെ എന്തോ ഷട്ടിൽ, ടെന്നീസ്, എല്ലാ സെറ്റപ്പും, ക്രിക്കറ്റ് വരെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതൊക്കെ കളിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ സ്പോർട്സ് ആക്ടിവിറ്റീസിനും ഇവർ സപ്പോർട്ടാണ് കേട്ടോ. ഇപ്പോൾ ചെക്കന്മാരൊക്കെ ഇങ്ങനെ ഓരോ ടീമായിട്ട് മാച്ചാണ് കേട്ടോ. കുറച്ച് നേരം ട്രെയിനിങ്, അത് കഴിഞ്ഞ് മാച്ച്, അത് കഴിഞ്ഞ് നമ്മൾ നേരെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ചെക്കനടുത്ത് തിരിച്ചു പോരാണ്. തെരിക്ക് മലിക്കിൻ്റെ ഒരു ഭാഗമാണ്, സൈഡ് ഭാഗത്താണ് ഇതുള്ളത്. ഇവിടെ ആദ്യമൊക്കെ ഇറങ്ങുന്നൊരു ബീച്ച് ഉണ്ടായിന്, അതിൻ്റെ ബാക്ക് സൈഡ് എതിർ സൈഡിലാണുള്ളത്. ഇത് നേരെ കാണുന്ന ഇവിടെ ജിദ്ദയിലുള്ള ആളുകൾക്ക് പരിചയം ഉണ്ടാവും ഈ സെക്ഷൻ. ഈ റോഡൊക്കെ കാണുമ്പം പ്രത്യേകം പരിചയം ഉണ്ടാവും. നമ്മൾ ജമൽ ദവാറിൻ്റെ തൊട്ടടുത്ത്, ഒട്ടക ദവാറിൻ്റെ തൊട്ടടുത്താണ് നമ്മളതിലങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെക്കനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചാണ്. നമ്മളെടുത്ത് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ക്യാമറ ഉള്ള മലിക് റോഡിന്. അപ്പോൾ മലിക് റോഡിൻ്റെ ലാസ്റ്റ് ഭാഗത്താണ് ഇത് കിടക്കണ. ഈ ട്രെയിനിങ് അക്കാഡമി നിൽക്കണ റൂമിൻ്റെ അടുത്ത് തന്നെ തൊട്ടടുത്ത് ഒരു 5-9 കിലോമീറ്റർ ഉണ്ടോ. ഇങ്ങനെ വരാൻ കഴിയില്ല, ഒരു 5 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ ഹത്തസിരിയമ്മ കൂടെ വന്നാലേ നമുക്ക് അടുത്ത് 9 കിലോമീറ്ററാണ് ലൊക്കേഷൻ കാണിക്കണത് കണ്ടത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി ചെക്കനെ റൂം കൊണ്ടുവിടണം. പിന്നെ രാത്രി അടുത്തൊരു സാധനം വാങ്ങലും കൂടി ഉണ്ട് കേട്ടോ. ലാസ്റ്റ് സെക്ഷൻ മദ്രസയിലേക്കുള്ള സാധനങ്ങളും ഗുലുമാലൊക്കെ വാങ്ങി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളെ ചെക്കന്മാരുടെ അടുത്തേക്ക് ഒന്ന് പോയി നോക്കണം. അതൊക്കെയാണ് ഇന്നത്തത്. ഇലക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലേ, അപ്പം അതിൻ്റെ വകയായിട്ട് എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ അവർ പറഞ്ഞിനി. ഇനി എന്താ സംഭവം എന്നറിയില്ല. ഭയങ്കര ബിരിയാണിയാണോ എന്തായാലും നമുക്ക് ബിരിയാണി എന്ത് കിട്ടിയാലും നമ്മൾ കഴിക്കും, സ്വാഗതം ചെയ്യാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് പ്രവാസികളുടെ അവസ്ഥ. അവർ നാട്ടിൽ നിന്ന് ആഘോഷിക്കും, നമ്മൾ ഇവിടെ നിന്ന് ആഘോഷിക്കും. അപ്പോൾ ആഘോഷം എവിടെ ആയാലും നമ്മൾ കുറക്കണ്ട, ഇവിടെ ആയാലും അവിടെ ആയാലൊക്കെ ആഘോഷിക്കന്നെ. അല്ലാതെ ലൈഫാണ് അല്ലേ. ഇവിടെ നിന്നാൽ നമ്മൾ ടെൻഷൻ അടിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. ഈ റോഡ് നിങ്ങൾക്കറിയാവും, നമ്മളെ ബെത്രാജ് കോളേജിൻ്റെ അവിടെയുള്ള ആളും മനസ്സിലും ഇല്ലാത്ത മരുഭൂമി കൂടെ പോകണമായിരിക്കും നമുക്ക് തോന്നും. പക്ഷേ കുറച്ച് നേരെ ഇത് ക്രോസ് റോഡാട്ടോ, നേരെ നമ്മളെ റോഡിനാണ് മുട്ടും. മറ്റേ നമ്മൾ അങ്ങനെ വന്ന് നമ്മൾ ബ്ലോക്കിലൊക്കെ കുടുങ്ങി റഹേലി കുബിരിയൊക്കെ യൂട്ടേൺ അടിക്കാൻ ഈ സമയത്ത് ഭയങ്കര തിരക്കിക്കാരം. അപ്പോൾ ഇങ്ങനെ ക്രോസ് റോഡ് അടിക്കുകയാണെങ്കിൽ നമുക്ക് ഞാൻ റൂമിലെത്താം. ക്രോസ് റോഡ് മറ്റേ മറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് പരിചയം ഉണ്ടായില്ലേ ഇവിടെ ജിദ്ദയിൽ? ഇവിടെ സാധാരണ നാട്ടിലുള്ള ആൾക്കാർക്കൊന്നും ഇത് മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ റോഡിലെത്തിയിട്ടുണ്ട്. ഇവിടെ ആകെ ബ്ലോക്കാണ്, റോഡ് പകുതി അടച്ച് നമ്മുടെ റെയിൻ വാട്ടറൊക്കെ ഒഴിവാക്കാനുള്ള ഓരോ സെറ്റപ്പുകൾ.
عشان أبغى أنا أروح بقالة.
شو في وسنت في ماما.
كله فيه.
مين سيارة هذا؟ نفسه ماما اثنين سيارة مين؟ هذا ماما صح؟
هذا.
هذا ورا.
هذا ورا.
കടയിൽ പോക്ക് നമ്മൾ ക്യാൻസൽ ആയിട്ടുണ്ട്. അപ്പോൾ ചങ്ങായി വിളിച്ചിട്ടുണ്ട്, അവിടെ പായസം ഉണ്ട് എന്നൊക്കെ പറഞ്ഞാണ്. നമുക്ക് അവിടെ പോവാം. ഇവര് ഇവിടെ ഒരു ഇരുട്ടത്ത് കിടന്നാണ്ട് ലുഡോ കളിച്ചാണ്. ഇവിടെ പായസം എവിടെയാണ് ഇവിടെ വെച്ചത് അറിയില്ല. എന്തായാലും ഇവിടെ ലുഡോ കാര്യങ്ങളൊക്കെ ഭയങ്കര എന്നും തന്നെ പരിപാടി. രാത്രി ഒരു 9 മണി ആയി കഴിഞ്ഞാൽ ഇവിടെ കൂടെ ലുഡോ കളിക്കാൻ.
എന്താടാ ഇരുട്ടത്ത് പരിപാടി?
എന്താ പരിപാടി?
ഞങ്ങള് ഭയങ്കര
മാങ്കൂട്ടത്തിൽ വെച്ചിട്ട് പായസം കണ്ടായിരുന്നു.
അതുണ്ട്, പായസമുണ്ട്.
അവിടെ പൊട്ടിയ
എന്നാ പായസം ബക്കറ്റിലല്ല.
ബക്കറ്റില.
BJP കോട്ട പൊട്ടിയതിന്റെ പേരിൽ മാത്രം ആണ് ഇത്.
BJP കൂടെ പൊട്ടി, അതുകൊണ്ട് സാധനം ഇവിടെ വന്നോ.
പച്ചക്ക പച്ചക്ക തലയിലൊക്കെ ഒരു കെട്ടിട്ട്.
ഓ മാങ്കൂട്ടത്തിൽ.
പായസമൊക്കെ അടിപൊളി പായസം.
പച്ച മാങ്കൂട്ടത്തിന്റെ ആള്.
ഏതാ സാധനം?
കൊടുക്ക്. ഒരു മാർക്സിസ്റ്റുകാരന് പായസം കുടിക്കും.
ഏത് പാർട്ടിയാലും പായസം കിട്ടിയാ കുടിച്ചു, ജയിച്ചാ മതി.
ഒരു മാർക്സിസ്റ്റുകാരന് പായസം കൊടുക്കുന്നത് അതിന്റെ അത്ര വലിയ സന്തോഷം വേറൊരു പരിപാടിയില്ല.
മറ ഹലോ.
ഏലും ഉണ്ടാവും, മാങ്കൂട്ടത്തിന്റെ പായസല്ലേ, ഏലും ഉണ്ടാവും.
അവിടെ BJP പൊട്ടിനെ സന്തോഷം കാട്ടണം. ഇതാണ് ഞങ്ങളെ ആഘോഷങ്ങൾ ഇവിടെ. മാഫി മുഷ്കിലാണ് മാഫി ഹോഫ്.
രണ്ടും പോകും.
ഈ പൊട്ടിയത് കളിക്ക്.